അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രോഗമുക്തമായ ജീവിതം ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? പലപ്പോഴും മനുഷ്യരെ നിരാശാജനകമായ ജീവിതത്തിലേക്ക് തള്ളിവിടുന്നത് മനുഷ്യന് നേരിടേണ്ടി വരുന്ന രോഗങ്ങളാണ്. നല്ല ഊർജ്ജസ്വലതയുണ്ടായിരുന്ന മനുഷ്യർ പലപ്പോഴും നിരാശാജനകമായ ഒരു ജീവിതത്തിലേക്ക് അവരെ വഴിതിരിച്ചു വിടുന്നത്, അവർ പൂർണ്ണമായും ഊർജ്ജസ്വലരായ മനുഷ്യർ അവരുടെ ഊർജ്ജസ്വലത നഷ്ടപ്പെട്ട് വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്നത് പലപ്പോഴും അവരുടെ രോഗങ്ങളെ കൊണ്ടായിരിക്കും. രോഗങ്ങൾക്ക് മരുന്ന് തേടൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച ഒരു കാര്യമാണ്. മാത്രമല്ല, രോഗം പിടിപെട്ടാൽ മരുന്ന് സ്വീകരിക്കുക എന്നുള്ളത് സുന്നത്തായ കർമ്മമായിട്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. ചികിത്സ നമുക്ക് പല രൂപത്തിൽ നടത്താം. അനുവദനീയമായ ഏതു ചികിത്സകളും നമുക്ക് നടത്താം. എന്നാൽ ആത്മീയമായ ചികിത്സകൾക്ക് ഫലം ഏറെയുണ്ട് എന്നത് വസ്തുതയാണ്. പലപ്പോഴും ഇംഗ്ലീഷ് മരുന്നുകളും മറ്റും ഉപയോഗിക്കുന്ന നമ്മൾ അത് ശാരീരികമായിട്ട് മറ്റിതര പ്രശ്നങ്ങൾ നമുക്ക് വരുത്തിവെക്കും എന്ന ഉറപ്പുണ്ടായിട്ട് പോലും നമ്മൾ അവ ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നിരുന്നാൽ കൂടി നമുക്ക് ആത്മീയമായ മരുന്നുകൾ പലതും നമ്മൾ തേടേണ്ടതുണ്ട്. അതിന് നമ്മൾ ആത്മീയമായ മരുന്നുകളെപ്പറ്റി പഠിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഏത് രോഗങ്ങൾക്കും ഒരു മനുഷ്യന് ഏത് രോഗം പിടിപെട്ടിട്ടുണ്ട് എങ്കിലും അതിനൊരു പരിഹാരമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി മഹാന്മാർ പഠിപ്പിച്ചു തന്ന അവരുടെ മുജറബാത്തിൻ്റെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ്, ഒരു മരുന്ന് രീതിയെപ്പറ്റിയാണ്. എങ്ങനെയാണ് അതിൻ്റെ രൂപം ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരു മനുഷ്യന് രോഗം പിടിപെട്ടു എങ്കിൽ അവൻ ഒരു കുറച്ച് അല്പം വെള്ളമെടുത്തുകൊണ്ട്, സാധാരണ നമ്മൾ മന്ത്രിക്കാൻ വേണ്ടിയൊക്കെ എടുക്കുന്നത് പോലെ ഒരു ഗ്ലാസ്സിലോ മറ്റോ വെള്ളമെടുത്ത് അതിൽ സൂറത്തുൽ ഫാത്തിഹ ആദ്യമായി നമ്മൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തതിന് ശേഷം അതേപോലെ തന്നെ ആയത്തുൽ കുർസി, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്ന ആയത്തുൽ കുർസി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി പാരായണം ചെയ്യുകയും ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്യുകയും ചെയ്യുക. ഇവയൊക്കെ 71 പ്രാവശ്യമാണ് പാരായണം ചെയ്യേണ്ടത്. അഥവാ സൂറത്തുൽ ഫാത്തിഹ 71 പ്രാവശ്യം, ആയത്തുൽ കുർസി 71 പ്രാവശ്യം, അതേപോലെ തന്നെ ഈ പറയപ്പെട്ട മുഅവ്വിദത്തൈനികൾ 71 പ്രാവശ്യം ഇങ്ങനെ ഓതുകയും ശേഷം അതിൻ്റെ ഉമ്മുനീരോട് കൂടിയിട്ട് അതിൽ മന്ത്രിക്കുകയും ഇങ്ങനെ 3 പ്രാവശ്യം 3 ദിവസക്കാലം ഇങ്ങനെ ഒരുത്തൻ ചെയ്യുകയും ചെയ്താൽ, വെള്ളത്തിൽ മന്ത്രിച്ചൂതി 3 ദിവസം കുടിച്ചാൽ അള്ളാഹു തആല ആഫാ അള്ളാഹു തആല മിൻ കുല്ലി ബലാ എന്ന മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അള്ളാഹു തആല എല്ലാ ബലാഉം അവന് രോഗം സുഖപ്പെടുത്തി കൊടുക്കും എന്ന് മഹാന്മാർ അവിടുന്ന് രേഖപ്പെടുത്തി വെച്ചതായി കാണാം. അള്ളാഹു പകർത്താനുള്ള തൗഫീക്ക് നൽകട്ടെ.